സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ കേകയപുത്രീ വശഗതനാകയാ ആകുലമുള്ളിൽ വളരുന്നിതേറ്റവും. ദുർഗേ ഭഗവതി ദുഷ്കൃതനാശിനി ദുർഗതി നീക്കിത്തുണച്ചിടുകംബികേ. കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകേയീ ചിത്തമെന്തീശ്വര നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം വാനവരെല്ലാരുമൊത്തു നിരൂപിച്ചു വാണി ഭഗവതി തന്നോടപേക്ഷിച്ചു. ലോകമാതാവേ സരസ്വതി ഭാരതി വേഗാലയോധ്യക്കിഴുന്നള്ളുക വേണം. രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാനാമെല്ലാവർ നാമവരാരും മറ്റില്ല നിരൂപിച്ചാൽ. ചിന്നുടൻ മന്ഥര തന്നെ നാവിന്മേൽ തന്നെ വസിച്ചവളെക്കൊണ്ടു ചൊല്ലി ചൊല്ലിച്ചു പിന്നെ വിരവോടു കൈകേയിയെ കൊണ്ടു തന്നെ പറയിച്ചു കൊണ്ടു മുടക്കണം. പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാം മടിക്കരുതെന്നമരന്മാർ പറഞ്ഞോരനന്തരം വാണിയും മന്ഥര തൻ വനാ വദനാന്തരേ വാണിടിനാൾ ചെന്നു ദേവകാര്യാർത്ഥമായി. അപ്പോൾ ത്രി ത്രിവക്രയാം കുബ്ജയും മാനസേ കൽപ്പിച്ചുറച്ചുടൻ പ്രസാദമേറിനാൾ. വേഗേന ചെന്നോരു മന്ഥരയെ കണ്ടു കൈകേയി താനും അവളോട് ചൊല്ലിനാൾ. മന്ഥരേ ചൊല്ലു നീ രാജ്യമെല്ലാടവും എന്തൊരു മൂലമലങ്കരിച്ചിടുവാൻ നാളീകലോചനനാകിയ രാമനു നാളെ അഭിഷേകമുണ്ടെന്നു നിർണയം. ദുർഭഗി മൂടി മഹാഗർവിതേ കിടന്നെപ്പോഴും നീയുറങ്ങിയിടുന്നറിയാതെ ഏറിയൊരാപത്തു വന്നു വന്നടുത്തു നിനക്കാരുമൊരു ബന്ധവുമില്ലെന്നു നിർണയം. രാമാഭിഷേകമടുത്ത നാളുണ്ട് ഉണ്ടെടോ കാമിനിമാർ കുലമൗളി മാണിക്യമേ. യുദ്ധമവൾ ചൊന്നതു കേട്ടു സംഭ്രമിച്ചുദ്ധാനവും ചെയ്തു കേകയപുത്രിയും ചിത്രമായോരു ചാമി ചാമീകര നൂപുരം ചിത്തമോദേന നൽകിയിടിനാളാദരാൽ. സന്തോഷമാർന്നിരിക്കുന്ന കാലത്തിങ്കലെന്തൊരു താപമുപാഗതമെന്നു നീ ചൊല്ലുവാൻ കാരണം ഞാനറിഞ്ഞിലതി ഇല്ലൊരവകാശമേതും നിരൂപിച്ചാൽ.
എന്നുടെ രാമകുമാരനോളം പ്രിയമെന്നുള്ളിലെ ആരെയുമില്ല മറ്റോർക്ക നീ. അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനാം രാമനെ സ്നേഹമെനിക്കേറും. രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമേറും നൂനമില്ലൊരു സംശയം. ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഇത്ര മറ്റാരെയും എനിക്കില്ലറിക നീ. നല്ല വസ്തുക്കൾ എനിക്കു തന്നെ മറ്റുള്ളവർക്കും കൊടുപ്പു മമ നന്ദനൻ. ഇഷ്ടമില്ലാതൊരു വാക്കു പറയില്ലൊട്ടുമേ, ഭേദമവൻ അവനില്ലൊരിക്കലും. അശ്രാന്തമെന്നയത്രയും മടികൂടാതെ ശുശ്രൂഷ ചെയ്തു പ്രായം പ്രീതിപൂർവകം. മൂഢേ, നിനക്കെന്തു രാമങ്കൽ നിന്നൊരു പേടിയുണ്ടാവാൻ അവകാശമായതും? സർവജനപ്രിയനല്ലോ മമാത്മജൻ, നിർവൈരമാനസൻ ശാന്തൻ ദയാപരൻ. കേകയ പുത്രി തൻ വാക്കുകൾ കേട്ട കേട്ടളവാകുല ചെയ്ത സാ പിന്നെയും ചൊല്ലിനാൻ. പാപി മഹാഭയ കാരണം കേൾക്ക നീ ഭൂപതി, നിന്നെ വഞ്ചിച്ചതറിഞ്ഞിലെ തൊൽപുത്രനായ ഭരതനെയും ബലാൽ തൽപ തൽപ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാതുലനെ കാൺമതിനായച്ചതും ചേതസി കൽപ്പിച്ചു കൊണ്ടേ കൊണ്ടുതന്നെ ഇതും. രാജാഭിഷേകം കൃതരാമനെങ്കിലോ രാജാനുഭൂതി സൗമിത്രിക്കു നിർണയം ഭാഗ്യമത്രി സുമിത്രയ്ക്കതു സുമിത്രയ്ക്കതും കണ്ടു നിർഭാഗ്യമായോരു നീ ദാസിയായി നിത്യവും കൗസല്യ തന്നെ പരിചരിച്ചിടുക. കൗസല്യാനന്ദനൻ തന്നെ ഭരതനും സേവിച്ചു കൊണ്ടു പൊറുക്കുന്നതിന്നും വരും ഭാവിക്കയും വേണ്ട രാജത്വമേതുമേ. നാട്ടിൽ നിന്നാട്ടിക്കളകിലും ഒരു വാട്ടം വരാതെ വിധിച്ചിടുകിലുമാം സാപാജ്ഞ ജാതപരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴ്കയിൽ നല്ലു മരണമതില്ല അതിനില്ല സംശയം. ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക നീ, ഉത്സാഹമുണ്ടു നിനക്കെങ്കിൽ ഇക്കാലം തൊൽസുതൻ തന്നെ വാഴിക്കും നരവരൻ. രാമനീഴേ രാമനീരേഴാണ്ടു കാനനവാസവും ഭൂമി പാലാജ്ഞയാ ചെയ്യുമാറാകണം. നാടടക്കം ഭരതന്നു വരുമതി പ്രൗഢികീർത്തിയാ നിനക്കും വസിക്കാം ചിരം. വേണമെന്നാകിലതിനൊരുപായവും പ്രാണസമേതവ ചൊല്ലിത്തരുവൻ ഞാൻ. മുന്നം സുരാസുര യുദ്ധേ ദശാ ദശരഥൻ തന്നെ മിത്രാർത്ഥം മഹേന്ദ്രൻ നർദ്ദിക്കയാൽ മന്നവൻ ചാപബാണങ്ങളും കൈക്കൊണ്ടു തന്നെ സൈന്യസമം തേരിലേറിനാൽ നിന്നോടു കൂടവേ വെണ്ണീലകം പൂക്കു സന്നദ്ധനായി ചെന്ന് സുര അസുരനോടേറ്റപ്പോൾ ചിഹ്നമായി വന്നോരു ദാക്ഷകീലം പൊരി പോരിലെന്നതറിഞ്ഞീ അറിഞ്ഞതുമില്ല ദശരഥൻ. സത്വരം കീലരന്ധ്രത്തിങ്കൽ നിന്നുടെ ഹസ്തദണ്ഡം സമാവേശ്യ ധൈര്യേണ നീ ചിത്രമത്രേ പരിപ്രാണരക്ഷാർത്ഥമായി യുദ്ധം കഴിവോളമേ അങ്ങനെ നിന്നതും ശത്രുക്കളെ വധം ചെയ്തു പൃഥ്വീന്ദ്രനും യുദ്ധനിവൃത്തനായോരു രാജാഭിഷേകം ഭവാനിന്ന് ഭരതനു ചെയ്യണമെന്നതും. പിന്നെ മറ്റേതു രാമൻ വനവാസത്തിനിന്നു രാമൻ വനവാസത്തിന്നു ഇന്നു തന്നെ ഗമിക്കണമെന്നുള്ളതും ഭൂപതി വീരൻ ജടാവൽക്കലം പൂണ്ടു താപസവേഷം ധരിച്ചു വനാന്തരേ കാലം പതിനാല് സംവത്സരം വാഴേണം. മൂലഫലങ്ങൾ ഭുജിച്ചു മഹീപതേ ഭൂമി പാലിപ്പാൻ ഭരതനെയാക്കണം. രാമനുഷസി വനത്തിനു പോകണം. എന്നിവ രണ്ടു വരങ്ങളും നൽകിലിൽ ഇന്നു മരണമെനിക്കില്ല നിർണയം ഇന്നു കൈകേയി പറഞ്ഞോരനന്തരം മന്നവൻ മോഹിച്ചു വീണാനവനിൽ വജ്രമേറ്റദ്രി പതിച്ച പോലെ ഭുവി സജ്വര തേജസാ വീണിതു ഭൂപനും. പിന്നെ മുഹൂർത്തമാത്രം ചെന്ന നേരത്തു കണ്ണുനീർ വാർത്തു വിറച്ചു നൃപാധിപൻ. ദുസ്സഹവാക്കുകൾ കേൾക്കായതെന്തഹോ ദുസ്വപ്നമാഹന്ത കാൺകയോ ഞാനിഹ ചിത്തഭ്രമം ബലാലുണ്ട ഉണ്ടാകയോ മമ മൃത്യുസമയമുപസ്ഥിതമാകയോ കിം കിമേതൽ കൃതം ശങ്കര ദൈവമേ പങ്കജലോചന ഹാ പരബ്രഹ്മമേ. വ്യാഘ്രിയെപ്പോലെ സമീപേ വസിക്കുന്ന മൂർഖമതിയായ കൈകേയി തന്മുഖം നോക്കി നോക്കി ഭയം പൂണ്ടു ദശരഥൻ ദീർഘമായി വീർത്തു വീർത്തേവമുര ചെയ്തു. എന്തിവണ്ണം പറയുന്നിതു ഭദ്രേ നീ എന്തു നിന്നോട് പിഴച്ചിതു രാഘവൻ? മൽപ്രാണഹാനികരമായ വാക്കു നീ ഇപ്പോൾ അരുൾ ചെയ്വതിനെന്തു കാരണം? എന്നോടു രാമഗുണങ്ങളെ വർണ്ണിച്ചു മുന്നമെല്ലാം നീ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. എന്നെയും കൗസല്യാദേവിയും അവൻ തന്നുള്ളിലില്ലോരു ഭേദമൊരിക്കലും എന്നല്ലോ മുന്നം പറഞ്ഞിരുന്നു. നിനക്കിന്നിതു തോന്നുവാൻ എന്തൊരു കാരണം? നിന്നുടെ പുത്രനും രാജ്യം തരാമല്ലോ. ധന്യശീലേ, രാമൻ പോകേണമെന്നുണ്ടോ? രാമനാലേതും ഭയ ഭയം നിനക്കുണ്ടാകയാ ഭൂമി പതിയായി ഭരതിനെന്നിരുന്നാലും എന്നു പറഞ്ഞു കരഞ്ഞു കരഞ്ഞു പോയി ചെന്നുടൻ കാൽക്കൽ വീണു മഹീപാലനും നേത്രങ്ങളും ചുവപ്പിച്ചു കൈകേയിയും ധാത്രീപതീശ്വരനോട് ചൊല്ലിനാൽ, ഭ്രാന്തനെന്നാ ഭ്രാന്തനെന്നാകയോ ഭൂമിപതി ഭവാൻ ഭ്രാന്തി വാക്യങ്ങൾ ചൊല്ലുന്നതെന്തിങ്ങനെ? ഘോരങ്ങളായ നരകങ്ങളിൽ ചെന്നു ചേരുമത് മത്സ് മസത്യവാക്യങ്ങൾ ചൊല്ലിടിനാൽ. പങ്കജനേത്രനാം രാമനുഷസ്സിന്നു ശങ്കാവിഹീനം വനത്തിന്നു പോകായിൽ എന്നുടെ ജീവനെ ഞാൻ കളഞ്ഞിടുവൻ മന്നവൻ മുമ്പിൽ നിന്നില്ലൊരു സംശയം. സത്യസന്ധൻ ഭുവി രാജാ ദശരഥൻ എത്രയുമെന്നുള്ള കീർത്തി രക്ഷിക്കണം. സാധുമാർഗത്തെ വിടിഞ്ഞതു കാരണം യാതനാ ദുഃഖാനുഭൂതിയുണ്ടാക്കേണ്ട രാമോപരി ഭവാൻ ചെയ്ത ശപഥവും ഭൂമി പതേ വൃഥാ മിഥ്യയാക്കി ആക്കിയിടല. കൈകേയി തന്നെ നിർബന്ധവാക്യവും രാഘവനോടുപയോഗം വരുന്നതും ചിന്തിച്ചു ദുഃഖസമുദ്രേ നിമഗ്നനായി സന്താപമോട് മോഹിച്ചു വീടിനാൻ. പിന്നെ ഉണർന്നു ഉണർന്നിരുന്നും കിടന്നും മകൻ തന്നെയോർത്തും കരഞ്ഞും പറഞ്ഞും സദാ രാമ രാമേതി രാമേതി പ്രള പ്രലാപേന യാമിനി പോയിതു മത്സര തുല്യനായി. ചെന്നാരരുണോദയത്തിനു സാദരം വന്ദികൾ ഗായകന്മാരെന്നിവരെല്ലാം മംഗളവാദ്യസ്തുതി ജയശബ്ദീന സംഗീതവേദങ്ങളെന്നിവയേറ്റകൊണ്ടും പള്ളിക്കുറപ്പുണർത്തിയിടിനാരന്നേരമുള്ളിലുണ്ടായ കോപീന കൈകേയിയും ക്ഷിപ്രമിവരെ നിവാരണവും ചെയ്താൽ വിഭ്രമം കൈക്കൊണ്ടു നിന്നാരവർകളും. അപ്പോൾ അഭിഷേകമോ കോലാഹലാർദ്ധമായി തൽപുരു തൽപുരമൊക്കെ നിറഞ്ഞു ജനങ്ങളാൽ. ഭൂമിദേവന്മാരും ഭൂമിപാലന്മാരും ഭൂമിസ്പൃശോ വൃഷലാദിജനങ്ങളും താപസവർഗവും കന്യാകവൃന്ദവും ശോഭ തേടുന്ന വെൺകൊറ്റക്കുട തഴചാമരം താലവൃന്ദം കൊടിതോരണം ചാമീകരാഭര ആഭരണമാദ്യമലങ്കാരവും വാരണവാജിരഥങ്ങൾ പദാതിയും വാരനീ നാരീജനം പൗരജനങ്ങളും.
ഹേമരത്നോജ്വല ദിവ്യസിംഹാസനം ഹേമകുംഭങ്ങളും ശാർദൂല ചർമ്മവും മറ്റു വസിഷ്ഠൻ നിയോഗിച്ചതൊക്കവേ കുറ്റമൊഴിഞ്ഞാശു സംഭരിച്ചിടിനാൽ സ്ത്രീ ബാലവൃദ്ധാവധി പുരവാസികൾ ആബ്ദ കൗതൂഹലാബ്ദി നിമഗ്നരായി രാത്രിയിൽ നിദ്രയും കൈവിട്ടു മാനസേ ചീർത്ത പരമാനന്ദത്തോടുമേവിനാർ. നമ്മുടെ ജീവനാം രാമകുമാരനെ നിർമ്മല രത്നകിരീടമണിഞ്ഞതീ രമ്യമക മകരായുധ മണികുണ്ടലങ്ങൾ സമുക്തശോഭിത ഖണ്ഡ സ്ഥലങ്ങളും പുണ്ടരീ കച്ഛ ദലോചന ഭംഗിയും പുണ്ടരീകരാതി മണ്ഡലതും ഉണ്ടവും ചന്ദ്രികാ സുന്ദര മന്ദസ്മിതാഭയും കുന്ദമുകുള മുകുള സമാന ദന്തങ്ങളും ബന്ധുകസൂന സമാനാധരാഭയും കന്ദരാജ കന്ദരരാജിത കൗസ്തുഭ ഭരത്നവും ബന്ധുരാഭം തിരുമാറു മുദരവും സന്ധ്യാബ്രസ ബ്രസന്നി ഭവീതാംബരാഭയും പുഞ്ചേലമിതേ വിളങ്ങി മിന്നിടുന്ന കാഞ്ചന കാഞ്ചികളും തനുമധ്യവും. കുമ്പി കുലോത്തമൻ തുമ്പിക്കരം കണ്ടു കുമ്പിട്ടു കൂപ്പിടു മോരു കാണ്ഡങ്ങളും കുംഭീന്ദ്ര കുംഭീന്ദ്രമസ്തക സന്നിഭ ജാനുവും അംബോജബാണ നിഷംഭ നിഷംഖാഭജങ്കയും കമ്പം കലർന്നു കമടപ്രവരനും കൊമ്പിരും കൊമ്പിടുന്നോരു പുറകൾ പുറപടി ശോഭയും.